ഫാമിലി നിന്ന നിൽപ്പിൽ ഒറ്റയ്ക്ക് പെർഫോം ചെയ്ത് നമ്മളൊക്കെ കുടുകുടാ ചിരിപ്പിച്ച ഒരാളാണ്. ഒരു കൈയ്യടി കൊടുത്തോണ്ട് നമുക്ക് വേണ്ടി പെരുമാറ്റുക, സിനിമ കട്ട് ചെയ്യരുത്. ലോകത്തിലേക്ക് കടന്നു വരുന്ന ദിവസങ്ങളുടെ, മാസങ്ങളുടെ, വർഷങ്ങളുടെ പരിശ്രമങ്ങൾ, അതിന്റെ ഫലമാണ് ഇവിടെ കാണാൻ പോകുന്നത്. ഒരു കൈയടി കൊടുക്കാം എല്ലാവർക്കും ചേർന്ന്. ഇന്നത്തെ ദിവസം ടിയോഗ ഒന്ന് മാറ്റി പാർക്കിയ താഴെ മുഴുവൻ ബ്ലോക്കാണ്. രണ്ടും മൂന്നും ആറും അതുപോലെ തന്നെ ആൽവിൻ ചേട്ടനൊക്കെ ചേർന്ന് സ്വിച്ച് ഓൺ ആണ് നടക്കുന്നത്. സ്വിച്ച് ഓണിനെ ഞാൻ
അഞ്ചാമത്തെ പൂർത്തിയായ സ്ക്രിപ്റ്റ്, ഈ സ്ക്രിപ്റ്റ് മാത്രമാണ് ഞങ്ങൾക്ക് പ്രൊഡ്യൂസറിലോട്ട് എത്തിക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാം ഒരു സ്ക്രിപ്റ്റ് പാകമായി വരണമെങ്കിൽ എത്ര നാളെടുക്കും, എത്ര ദിവസം എടുക്കും. ഞാൻ ആക്ച്വലി ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള പരസ്യങ്ങളാവട്ടെ, ഡോക്യുമെന്ററീസ്, ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ലാസ്റ്റ് ചെയ്തൊരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു ക്യൂബിക്കിൽ. അതിൽ നിന്നാണ് ഈ ഒരു സിനിമ ജനിച്ചു വന്നത്. ലീഗായിട്ടുള്ളൊരു ഞാൻ IBM work ചെയ്തുകൊണ്ടിരിക്കും. നല്ലൊരു കൈയടി കൊടുത്താണ്.
ഐശ്വര്യ രാജിന് നല്ലൊരു കൈയടിയോടുകൂടി.
നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
One of the important character role ചെയ്യുന്ന ആളാണ് അടുത്തായിട്ട് വിളിക്കുന്നത്. ഈ ഷോയിലൊക്കെ ഉറപ്പായിരുന്നു, നല്ലൊരു ഹ്യൂമൻ ബീങ് ആണ്. ഇന്ററാക്ട് ചെയ്ത് ചിലർ ഓഡീഷനിലൂടെ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ചിലവരൊക്കെ സ്പെഷ്യൽ ഓഡീഷൻ വഴി ഇന്നായവരുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു നമ്മളുടെ ചെയ്യുന്ന ഒരു കുട്ടിയാണ്. ഞങ്ങൾ വളരെ ചുരുണ്ട മുടിക്കാരി, ഒരു ചുവന്ന ഡ്രസ്സ് ഇട്ടൊരു കുട്ടി, ആ കുട്ടി ഇവിടെ വന്നിട്ടുണ്ട്, കീർത്തന.
കീർത്തനക്ക് ഒരു നല്ല കൈയടി. ഷോൺ.
വിളിക്കുന്ന ആളെ ഇൻഫ്ലുവൻസർ എന്ന് വിളിക്കരുത് പറഞ്ഞിട്ടുണ്ട്, because പുള്ളിക്കാരെ ഓൾറെഡി സിനിമകളൊക്കെ ചെയ്തദാസ്. ഇനി ഒരാളൂടി ഉണ്ട്,
Parvathy Ayyappadas, welcome to the stage.
ഒരു അനിയത്തിക്കുട്ടിയുടെ ഒരു അലീനാന്ന് ഞങ്ങൾ എപ്പോഴും വിളിക്കാറ്. ഓഡിഷനിൽ ഞങ്ങളെ വന്ന് ഞെട്ടിച്ച ഒരു ജെൻസി കിഡ് ആണ് ആതിര. ആതിര.
ആതിര.
അപ്പോൾ അതുകൊണ്ടിട്ട് അതിന്റെ ഏറ്റവും ബെസ്റ്റായിട്ട് ഈ സിനിമ പുറത്തു വരും. ഒരു വലിയ സിനിമ ഇറക്കുന്നതിനേക്കാളും മുകളിൽ നമ്മൾ ഈ സിനിമ മാർക്കറ്റ് ചെയ്ത് നമുക്ക് പ്രേക്ഷകരുടെ അടുത്ത് എത്തിക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ജനങ്ങളാണ് ഈ സിനിമ നല്ലതാണോ ചീത്തയാണോ എന്ന് പറയേണ്ടത്. ഇനി
സംസാരിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട മുതിർന്ന നമ്മുടെ പ്രൊഡ്യൂസർ അസോസിയേഷൻ ആൾക്കാരുണ്ട്, പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്.